മോദിക്ക് വേണ്ടിയുള്ള മറ്റൊരു സർവേ ഫലം കൂടി പുറത്തു വന്നിരിക്കുന്നു. ആ സർവേയെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ആ സർവേ നടത്തിയ ചാനലിനെ കുറിച്ച് പറയണം. മോദിയുടെ ബോണ്ട് കൊള്ളയുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്തുള്ള ആ കമ്പനിയുടെ പേരോർമ്മയില്ലേ? Megha Engineering and Infrastructure Limited. 966 കോടി രൂപ ഇലക്ടറൽ ബോണ്ടുകളിലൂടെ BJPക്ക് സംഭാവനയായി നൽകി. 5000 കോടിയുടെ ടണൽ പ്രോജക്റ്റും 500 കോടിയുടെ പ്രതിരോധ മന്ത്രാലയത്തിൻ്റെ ഇടപാടുകളും അടക്കം നേടിയെടുത്ത ഒരു വമ്പൻ കമ്പനി. ആ മേഘയ്ക്ക് ഓഹരി പങ്കാളിത്തമുള്ള കമ്പനികൾ നൽകിയ സംഭാവന കൂടി കണക്കിലെടുത്താൽ 1200 കോടി അവർ മാത്രം BJPക്ക് നൽകിയിട്ടുണ്ട്. അങ്ങനെയുള്ള കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള TV9 എന്ന ചാനൽ നടത്തിയ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സർവേ മോദിക്ക് വേണ്ടിയുള്ള സർവേ ആയിരിക്കും അതെന്ന് സ്വാഭാവികമായി നമുക്ക് ഊഹിക്കാമല്ലോ. അതങ്ങനെ ആയിക്കൊള്ളട്ടെ. പക്ഷേ കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും ഒക്കെ രാഷ്ട്രീയത്തിൻ്റെ ബാലപാഠങ്ങൾ പോലും അറിയാതെ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ചിത്രം ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് ഒരു സാധനം നമ്മുടെ മുന്നിലേക്ക് ഇട്ടു തന്നാൽ അതേക്കുറിച്ച് പറയാതെ പോകുന്നത് എങ്ങനെ? കേരളത്തിൽ BJP 2 seat നേടുമെന്ന് പറയുന്നു. ശരി, 2 സീറ്റ് നേടുമെന്ന് ബാക്കിയുള്ള ഗോദി മീഡിയക്കാർ പറയുന്നത് പോലെ ഇവരും പറയുന്നു. അവർക്ക് ഇവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് സത്യത്തിൽ അറിയില്ല. ആരൊക്കെ പറയുന്നു, ഇവരും പറയുന്നു. BJPക്കാർ പോലും 2 സീറ്റ് കിട്ടുമെന്ന് ഇപ്പോഴും കരുതുന്നില്ല. അതാണ് യാഥാർത്ഥ്യം. സീറ്റിന്റെ കാര്യം പോട്ടെ, വോട്ടു ശതമാനം കേരളത്തിൽ 25% വോട്ട് BJP നേടുമെന്നാണ് അവർ പറയുന്നത്. LDFന് 23% വോട്ടേ കിട്ടൂ എന്ന്, UDFന് 30% വോട്ട് കൊടുക്കുന്നുണ്ട്. രസമതൊന്നുമല്ല, 19% ആളുകൾ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ലത്രേ. അങ്ങനെ ഒരു സർവേ നടത്താനാകുമോ? വോട്ട് ചെയ്യുന്നത് ആർക്ക് എന്ന് പറയാത്ത മനുഷ്യർ, അല്ലെങ്കിൽ അറിഞ്ഞുകൂടാത്ത മനുഷ്യർ 19% ഒരിടത്ത് UDFന് 17 സീറ്റും BJPക്ക് 2 സീറ്റും LDFന് 1 സീറ്റും കിട്ടുമെന്ന് ഇവർ എങ്ങനെയാണ് നിഗമനത്തിലെത്തുക? ഏത് ഡാറ്റയുടെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു സർവേ ഫലത്തിലേക്ക് ഇവർക്ക് എത്താൻ സാധിക്കുക? അത് 19% ആളുകൾ വോട്ട് ചെയ്യുന്നില്ല, അതിനെക്കുറിച്ച് പറയുന്നില്ല. 25% പേർ BJPക്ക് വോട്ട് ചെയ്യുമെന്ന് പറയുന്നു, 23% പേർ LDFന് വോട്ട് ചെയ്യുമെന്ന് പറയുന്നു, 30% പേർ UDFന് വോട്ട് ചെയ്യുമെന്ന് പറയുന്നു. അപ്പോൾ ഈ 19% പേർ വോട്ട് ചെയ്താൽ അല്ലേ കേരളത്തിൻ്റെ മൊത്തം വോട്ടിംഗ് പാറ്റേൺ ആവുകയുള്ളൂ? അത് വച്ചിട്ടല്ലേ സീറ്റെണ്ണം നിശ്ചയിക്കാനാകൂ? അതല്ലാതെ എങ്ങനെയാണ് സീറ്റെണ്ണം നിശ്ചയിക്കുക? LDFന് 1 സീറ്റും BJPക്ക് 2 സീറ്റുമെന്നുമൊക്കെ ഇവന്മാർ ഏത് ലോകത്തിരുന്നാണ് സ്വപ്നം കാണുന്നത്? കേരളത്തിൽ 25% വോട്ട് BJP നേടുമെന്ന് ഇവന്മാർക്ക് ആരാണ് പറഞ്ഞു കൊടുത്തത്? എവിടെ നിന്നാണ് ഇവർ സർവേ നടത്തിയത്? BJPക്കാരോട് ചോദിച്ചാൽ പോലും 20% പോലും വോട്ട് അവർക്ക് കിട്ടാനുള്ള സാധ്യതയില്ലെന്നേ പറയൂ. കഴിഞ്ഞ ശബരിമല വികാരമുണ്ടായിരുന്ന സമയത്ത് കിട്ടിയ വോട്ട് ഇത്തവണ നേടാനായാൽ മഹാഭാഗ്യം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 12% കൂപ്പുകുത്തി 15.9% എവിടെ നിന്നാണ് ഇവർ വോട്ട് ഉയർത്തുക? 25% അവർക്കും 23% ഈ സംസ്ഥാനം ഭരിക്കുന്ന LDFനുമെന്ന്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇപ്പോഴും അതിശക്തമായ സാന്നിധ്യമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി നേതൃത്വം നൽകുന്ന LDF, അവർക്ക് 23% വോട്ടേ കിട്ടുകയുള്ളൂ എന്ന്. എന്നിട്ട് UDFന് 30% വോട്ടും. അങ്ങനെയെങ്കിൽ LDFന് കേരളത്തിൽ വോട്ട് കിട്ടിയില്ലെങ്കിൽ സ്വാഭാവികമായി അത് UDFനുണ്ടാകണം. UDFന് 50% മുകളിലേക്ക് വരണം. 19% പേർക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ എന്നാണ് ഇവന്മാർ സർവേ നടത്തി കണ്ടെത്തിയിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ സീറ്റുകളുടെ എണ്ണവും പറയുന്നു. UDFന് കേരളത്തിൽ മുൻതൂക്കമുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം. ആ മുൻതൂക്കം BJPക്ക് 2 സീറ്റുകൾ കിട്ടുന്ന തരത്തിൽ ഒരിക്കലും ആവില്ല. UDFന് കേരളത്തിൽ ഒരു സമഗ്രാധിപത്യത്തിന്റെ സൂചന ഉണ്ട് എങ്കിൽ BJP ഇവിടെ അക്കൗണ്ട് തുറക്കില്ല എന്ന് ഉറപ്പല്ലേ? LDFന് കേരളത്തിൽ ഒരു സമഗ്രാധിപത്യത്തിന്റെ സൂചനയുണ്ട് എങ്കിലും BJP account തുറക്കില്ല എന്ന് ഉറപ്പല്ലേ? അപ്പോൾ ഏതെങ്കിലും ഒരു മുന്നണിക്ക് സമഗ്രാധിപത്യം കേരളത്തിൽ ഉണ്ട് എന്ന് വ്യക്തമാകുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ BJP account തുറക്കുമെന്ന് കണക്ക് കൂട്ടുന്നത് കേരള രാഷ്ട്രീയത്തിന്റെ ബാലപാഠങ്ങൾ പോലും അറിഞ്ഞുകൂടാത്ത ഏതൊക്കെയോ മരങ്ങോടന്മാർ തയ്യാറാക്കുന്ന സർവേ ആയതുകൊണ്ടാണ്. ഈ TV9 വേണ്ടി സർവേ തയ്യാറാക്കിയ പോൾസ്ട്രാറ്റ് ഇതുവരെ അവരുടെ ജീവിതത്തിൽ, അവരുടെ ചരിത്രത്തിൽ ഒരൊറ്റ സർവേ യാഥാർത്ഥ്യമായിട്ടില്ല. അതെല്ലാം പൊളിഞ്ഞ് പാളീസായിട്ടുണ്ട്. അവരുടെ സമീപകാലത്തുള്ള ഒരു സർവേകളും, നമ്മളൊക്കെ ഈ രാഷ്ട്രീയ അവലോകനത്തിലേക്ക് എത്തിയതിനു ശേഷം ഈ പോൾസ്ട്രാറ്റിൻ്റെ സർവേ ഫലങ്ങൾ പരിശോധിച്ചതിൽ ഒരെണ്ണം പോലും ഇതുവരെ ഫലവത്തായിട്ടില്ല. അങ്ങനെ ഒരു ടീമാണ് അവർക്ക് വേണ്ടി സർവേ നടത്തി കൊടുത്തത്. 23% വോട്ട് LDFനും 25% വോട്ട് BJPക്കുമെന്ന്. എവിടുത്തെ കാര്യമാണ് ഈ പറയുന്നത്? കേരളത്തിലെ കാര്യമാണെങ്കിൽ അങ്ങനെ BJPക്ക് LDFനെ മറികടന്ന് വോട്ട് ശതമാനം ഉയർത്താൻ പറ്റുന്ന രാഷ്ട്രീയ സാഹചര്യമില്ല ഇവിടെ, ഇല്ലഹേ. ഇപ്പോഴത്തെ ഈ CAAയും കൂടി വന്ന പശ്ചാത്തലത്തിൽ BJPക്ക് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ ആ വോട്ട് നിലനിർത്താൻ കഴിഞ്ഞാൽ ഭാഗ്യമെന്ന് മാത്രമേ പറയാൻ സാധിക്കൂ. BJPക്കാർക്ക് അതറിയാം. ഇനി തമിഴ്നാട്ടിലേക്ക് പോയാൽ തമിഴ്നാട്ടിൽ 3 സീറ്റ് BJP നേടുമെന്നാണ്, ബാക്കി 36 സീറ്റ് DMK സഖ്യം നേടും എന്നുമാണ്. അവിടെയും 21% വോട്ട് BJP നേടുമെന്നാണ്. എവിടെ നിന്നാണ് ഇവർ ഈ കണക്കെടുക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ഇവർ തന്നെ പശ്ചിമ ബംഗാളിൽ 26 സീറ്റ് BJPക്ക് കൊടുക്കുന്നുണ്ട്, മമതയ്ക്ക് 16 സീറ്റേ കൊടുക്കുന്നുള്ളൂ. പഞ്ചാബിൽ 11 സീറ്റും ആം ആദ്മി പാർട്ടിക്ക് കൊടുക്കുന്നുണ്ട്, കോൺഗ്രസിന് 0 സീറ്റ് എന്നാണ് പറയുന്നത്. BJP അവിടെ 2 സീറ്റ് നേടുമത്രേ. ആർക്കോ വേണ്ടി പടച്ചുവിടുന്ന സർവേ ആയാൽ പോലും അതിന് ഒരല്പമെങ്കിലും നീതിബോധമുണ്ടാകണ്ടേ? ഒരു സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയ പൾസ് എന്താണെന്നുള്ളതിൻ്റെ ഒരു ചെറിയ സൂചനയെങ്കിലും ഉണ്ടാകണ്ടേ?
വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞാൽ സർവേ ആകില്ലല്ലോ. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന ദേശീയ ചാനലുകളുടെ സർവേ, ദേശീയ ചാനൽ എന്ന് പറഞ്ഞാൽ മോദി ചാനലുകൾ, അവരാണ് ഈ സർവേ നടത്തുന്നത്. എല്ലാവരും 400-ഓ 400-നടുത്തോ കൊണ്ടുവന്ന് എത്തിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി അവർ നടത്തുന്ന പ്രയത്നം ഇതുപോലെ BJPക്ക് ഒട്ടുമേ സ്വാധീനമില്ലാത്ത ഇടങ്ങളിൽ അവർക്ക് സീറ്റ് വാരിക്കോരി കൊടുക്കുകയാണ്. കേരളത്തിലും തമിഴ്നാട്ടിലും ഒക്കെ സീറ്റ് കൊടുക്കുകയാണ്. ആന്ധ്രാപ്രദേശിൽ ഇപ്പോൾ സഖ്യമായതുകൊണ്ട് BJPയും TDPയും കൂടി തൂത്തുവാരുമെന്ന് പറയുന്ന സർവേകളുണ്ട്. അവിടെ ആ സഖ്യമുണ്ടാക്കിയത് TDPക്ക് വലിയ നഷ്ടമുണ്ടാകാൻ പോവുകയാണ്, ഉള്ളത് കൂടി കിട്ടാതിരിക്കാൻ പോവുകയാണ്. അങ്ങനെ നരേന്ദ്രമോദിയുടെ 400 തികയ്ക്കാൻ വേണ്ടി ഈ സീറ്റെണ്ണം കൊടുക്കുമ്പോൾ, വോട്ട് ശതമാനം ഉയർത്തി കൊടുക്കുമ്പോൾ അതാ നാടിൻ്റെ രാഷ്ട്രീയവുമായി ഒരു അല്പമെങ്കിലും ചേർന്ന് നിൽക്കുന്നുണ്ടോ എന്ന് വിവരമുള്ള ആരോടെങ്കിലും വിളിച്ചൊന്ന് അന്വേഷിക്കുകയെങ്കിലും വേണ്ടേ? ചുരുങ്ങിയ പക്ഷം BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രനെയെങ്കിലും വിളിച്ചവന്മാർക്ക് ചോദിച്ചൂടെ BJPക്ക് ഇവിടെ 25% വോട്ട് കിട്ടുമോ എന്ന്? സുരേന്ദ്രൻ പറയുമല്ലോ കിട്ടില്ല എന്ന്. ചിലപ്പോൾ ഞങ്ങൾ തിരുവനന്തപുരത്തും തൃശ്ശൂരും ജയിച്ചേക്കുമെന്ന് സുരേന്ദ്രൻ പറഞ്ഞേക്കും. സുരേന്ദ്രൻ്റെ മോഹം അങ്ങനെയാണല്ലോ. അല്ലാതെ 25% വോട്ട് കിട്ടുമെന്ന് പോലും സുരേന്ദ്രൻ പറയില്ല. BJPക്ക് കിട്ടാവുന്നതിൻ്റെ പരമാവധി വോട്ടായിരുന്നു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയത്. കേരളമാകെ ശബരിമല വികാരം അലയടിച്ചിരുന്നപ്പോൾ BJPക്ക് അതൊരു വലിയ അവസരമായിരുന്നു. ആ അവസരം പോലും മുതലെടുക്കാൻ സാധിക്കാത്തവർ. മോദിയൊന്നും കേരളത്തിൽ ഒരു ചലനവും ഉണ്ടാക്കാൻ പോകുന്ന ഘടകമല്ലെന്നേ. മോദി ഇനിയിപ്പോൾ അവിടെ ഭരിക്കുന്നു എന്ന് വന്നാലും കേരളത്തിൻ്റെ മനസ്സൊന്നും മാറില്ല. മോദിക്ക് ഭരിക്കാൻ കേരളത്തിൽ നിന്നുള്ള BJP MP മാർ വേണ്ട എന്ന് തന്നെയേ കേരളം തീരുമാനിക്കൂ. തമിഴ്നാടും അങ്ങനെയേ തീരുമാനിക്കൂ, ഒരു സംശയവും വേണ്ട. എന്നിട്ട് തമിഴ്നാട്ടിലും കേരളത്തിലുമൊക്കെ 19% ആളുകൾ ഇപ്പോഴും ആർക്ക് വോട്ട് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാത്തവരാണ്, അല്ലെങ്കിൽ പറയാൻ താല്പര്യമില്ലാത്തവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ സമ്മതമില്ലാതെ, അല്ലെങ്കിൽ അവർ ആർക്ക് വോട്ട് ചെയ്യുമെന്നുള്ള ഒരു ധാരണയില്ലാതെ സീറ്റെണ്ണം നിശ്ചയിക്കുകയാണ്. എന്തൊരു ഊഞ്ഞാല സർവേയാണ് എന്നുള്ളതാണ്.